ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, പ്രവീത. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്, മുക്കത്തുള്ള കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണേ.
ഡെലിവറി കൊടുത്തിട്ട് പോവാം. ഡെലിവറി കൊടുത്തിട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ പ്രവീത ഉള്ളത്. പറയുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ ഒരുപാട് വഴികളുള്ള കാരണം എനിക്കതൊരുപാട് ദൂരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പക്ഷേ ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണ് പ്രവീണുള്ളത്. അപ്പോൾ ഓൻ ലൊക്കേഷൻ അയച്ചു തന്നു. അത് അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ലൊക്കേഷൻ നോക്കിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഷോപ്പെത്തി പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കയറി കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ. കാരണം പ്രവീണെ കാണാലോ, മക്കളെ കാണാലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഞാൻ ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലെ ആൾക്കാരെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ കണ്ടിട്ട് കുറേ ആയി. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വേറെ വേറെ സ്ഥലത്താണ് ഡ്യൂട്ടി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാണാറുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പ്രവീണിന്റെ വീട്ടിലെത്തി. ഞങ്ങളവിടെ കയറി ഗൈസ്. മാഷാ അല്ലാ, ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതാണ് എന്റെ ഫ്രണ്ട് പ്രവീത കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്. ഞങ്ങളൊക്കെ നോമ്പ് തുറന്ന് വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. മക്കൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഗൈസ് എന്റെ കെട്ടിയവനെ ട്രോളിക്കൊണ്ടേ ഇരുന്നു കേട്ടോ.
നിങ്ങള് ഫുൾ യൂട്യൂബാ?
ഇക്കനോട്
ബ്ലോഗറാ. അതുകൊണ്ട് രാത്രി വരെ നമ്മളവിടെ കുത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പകലോട് എടുക്കുന്ന വീഡിയോ മുഴുവൻ അതിന്റെ വോയിസ് കൊടുത്ത് എഡിറ്റിംഗ്.
എന്നെ അറിയോ? എനിക്കെന്നെ അറിയോ? ഏ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ പോന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പോന്നു. കാരണം എന്ത് ഭംഗിയറിയോ ഓരോരോ ബിൽഡിങ് കാണാനൊക്കെ അറിയോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങൾ പ്രവിതന്റെ വീട്ടിലൊക്കെ വന്ന് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകണ്ട ഗൈസ്.
അപ്പോൾ ഗൈസ്, എന്റെ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.